കൃപാസനത്തിൽ നമ്മൾ ഉടമ്പടി എടുക്കുന്നു. നമ്മുടെ ഉടമ്പടി ദൈവം അംഗീകരിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? അതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. നമ്മളും ദൈവവുമായി ഡയറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു എഗ്രിമെൻറ്റ്. ആ ഉടമ്പടിയിൽ കുറച്ച് നിബന്ധനകളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അത് നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ കൃപാസനത്തിൻ്റെ അധികാരികൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന ഇന്ന നിയമങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ ഇത് നിങ്ങൾ പാലിക്കണം. അവർ പറയുന്ന ആ നിബന്ധനകൾ നമ്മൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു കീ പോയിൻ്റാണ് ഹാഫ് അവർ ഡെയിലി അരമണിക്കൂർ ബൈബിൾ റീഡ് ചെയ്യണമെന്നുള്ളത്. അത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ദൈവം ഈ വേർഡ് ഓഫ് ഗോഡിലൂടെയാണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ദൈവത്തിന് നമ്മളോട് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സങ്കടം വരുന്നോ, നമ്മളൊരു ആൻസർ ചോദിക്കുവാണ്, ഈ ഒരു പ്രോബ്ലത്തിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പം ദൈവം നമുക്കൊരു സൊല്യൂഷൻ തരുന്നത്, അതായത് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ഈ ബൈബിളിലൂടെയാണ്. അപ്പം ബൈബിൾ വായിക്കാനായിട്ട് അരമണിക്കൂർ ബൈബിൾ വായിക്കാനായിട്ട് അച്ഛൻ പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നത് അത് നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കണമെന്ന് പറയുന്നില്ല. നമ്മൾ ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് ദൈവമേ എന്നോടൊന്ന് സംസാരിക്കണമേ, ഈ വചനത്തിലൂടെ എന്നോടൊന്ന് സംസാരിക്കണമേ, എൻ്റെ ഈ പ്രശ്നത്തിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളൊരു ഭാഗം എടുക്കുക, അത് വായിക്കുക, അത് മനസ്സിരുത്തി വായിക്കുക. ഉറപ്പാണ് നമ്മളത് പ്രാർത്ഥിച്ച് ദൈവത്തോട് ചോദിച്ചിട്ട് ദൈവം നമുക്കൊരു വചനം തരുമ്പം അതിലൂടെ ദൈവം നമ്മളോട് ശരിക്കും സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്കത് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമ്മളെന്തുവാണോ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം, ആ പ്രശ്നത്തിന് കറക്റ്റായിട്ടുള്ളൊരു ആൻസറായിരിക്കും ആ ടൈമിൽ ദൈവം നമുക്ക് ആ വചനത്തിലൂടെ സംസാരിക്കുന്നത്. അടുത്തൊരു പോയിന്റ് എന്നുള്ളത് ഉടമ്പടിയിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. നമ്മൾ ദൈവത്തെ പറ്റിക്കാൻ നോക്കരുത്, അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കരുത്. അവർ ആ പറയുന്ന അല്ലെങ്കിൽ പറയുന്ന പ്രവർത്തികൾ നമ്മൾ വിശ്വസ്തരായിട്ട് പാലിക്കണം. അതുപോലെ നമുക്ക് ആ ഉടമ്പടിയിൽ നമുക്കൊരു ആത്മാർത്ഥത വേണം. ആത്മാർത്ഥമായിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. പ്രാർത്ഥിക്കുവാണെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാണെങ്കിലും ആത്മാർത്ഥതയോടെ ചെയ്യണം. അല്ലാതെ നമ്മളതൊരു ചെയ്ത് തീർക്കാൻ വേണ്ടി ചെയ്യരുത്. നമുക്ക് ആ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ നമുക്കൊരു ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ഇപ്പം കൃപാസനത്തിൻ്റെ പത്രം കൊടുക്കാൻ പറയുന്നതും അപ്പം അതിൽ അയ്യോ കൊടുത്ത് തീർക്കണമല്ലോ അങ്ങനെ ഓർത്ത് ചെയ്യാതെ അത് വിശ്വാസത്തോടെ ഞാൻ ഈ പത്രം കൊടുക്കുന്ന ആൾക്കൊരു അഭിഷേകം കിട്ടണമേ, അവർക്കൊരു അനുഗ്രഹം കൊടുക്കണമേ, അവരുടെ കുടുംബത്തിനൊരു ഐശ്വര്യം കൊടുക്കണമേ, അങ്ങനെ ഒരു പ്രാർത്ഥനയോടെ നമ്മൾ നമ്മുടെ ആ പത്രം സ്വീകരിക്കുന്നവരെയും കൂടെ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അവർക്കതൊരു അനുഭവമായിട്ടും അവർക്കതൊരു ബ്ലെസ്സിങ് ആയിട്ടും ഒരു ദൈവം അത് അവരെ കടാക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആത്മാർത്ഥമായിട്ട് വേണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ ചെയ്യാൻ. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളിപ്പം ഈ കൃപാസനത്തിൽ ചെയ്യുന്ന ഓരോ പ്രേക്ഷിത പ്രവർത്തനം അല്ലെങ്കിൽ ഒരു കാരുണ്യ പ്രവൃത്തി, വേറൊരാളെ സഹായിക്കുന്നത്, അങ്ങനെ നമ്മൾ സഹായിക്കുമ്പം നമുക്ക് തന്നെ ഒരു ആന്തരിക സന്തോഷം, നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കരമായിട്ടൊരു ഇൻറ്റേർണലി ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പാണ് ഈ ദൈവം എൻ്റെ ഈ ഉടമ്പടി എന്നെ അംഗീകരിച്ചിട്ടുണ്ട്, എനിക്കതിൻ്റെ ആ ഒരു റിഫ്ലക്ഷനാണ് എനിക്കിപ്പം കാണുന്നത്, അതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ ആണ് ഈ ആന്തരിക സന്തോഷത്തിലൂടെയെല്ലാം നമുക്ക് ലഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ നമുക്കെന്തെങ്കിലും ക്ലേശങ്ങളും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ അത് ദൈവത്തിൻ്റെ ഒരു ദൈവസ്നേഹത്തെ പ്രതി ആ ക്ലേശങ്ങളും സങ്കടങ്ങളും ഒക്കെ സഹിക്കുവാനുള്ള ഒരു മനസ്സ് അത് ഉണ്ടാവണം. പിന്നെ അടുത്ത ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ദൈവസ്നേഹത്തിൽ നമുക്ക് ഒത്തിരി ഒത്തിരി ആവശ്യങ്ങളുണ്ടാവും, നമ്മുടെ ഒത്തിരി നിയോഗങ്ങളുണ്ടാവും, അതെല്ലാം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കൂടെ നമ്മൾ ദൈവസ്നേഹത്തിൽ നിറയാനായിട്ട് പ്രാർത്ഥിക്കണം. അതിനായിരിക്കണം ഫസ്റ്റ് പ്രയോറിറ്റി. എനിക്ക് എൻ്റെ ഉള്ളിൽ ദൈവസ്നേഹം നിറയാനും മറ്റുള്ളവർക്ക് ആവശ്യമായ സഹായം നൽകുവാനും എന്നെക്കൊണ്ട് കഴിയുന്ന വിധം മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യുവാനും ദൈവസ്നേഹത്താൽ നിറഞ്ഞ് മറ്റുള്ള ആൾക്കാരെയും ആൾക്കാരിലൊക്കെ ആ ഒരു സ്നേഹം റിഫ്ലക്റ്റ് ചെയ്ത് കൊടുക്കാനും ഒക്കെയുള്ളൊരു അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം പ്രാർത്ഥനയിലാണെങ്കിലും ആ ദൈവിക ചൈതന്യത്തിനും ദൈവത്തിൻ്റെ ആ ഇടപെടലിനും ഒക്കെ ഒരു പ്രാർത്ഥനയിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നല്ല ഒരു പ്രാർത്ഥനയുണ്ട്, അതിങ്ങനെയാണ്: കർത്താവേ, ഞാനും അങ്ങും തമ്മിലുള്ള ബന്ധത്തിൽ സത്യസന്ധതയും വിശ്വസ്തതയും നിറവേറ്റിക്കൊണ്ട് ദൈവസ്നേഹത്തിനും ദൈവത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കർത്താവെ, എൻ്റെ ആധ്യാത്മിക നിലവാരത്തെ അങ്ങ് ഉയർത്തണമേ. ഈ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ആ ഒരു ഉടമ്പടിയിൽ, ദൈവവുമായിട്ട് ഉള്ള ഉടമ്പടിയിൽ നമുക്ക് ത്രൂ ഔട്ട് ആ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ടിരിക്കാനായിട്ട് ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഉടമ്പടിയിൽ പറയുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ബൈബിൾ വായിക്കണം. ബൈബിളിലൂടെ ദൈവം പറയുന്നുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതുപോലെ ബൈബിളിൽ പറയുന്നത് പോലെ കൂടുതലായിട്ടും പുതിയ നിയമം വായിക്കാനാണ് അവർ നമുക്കവിടുന്ന് സജസ്റ്റ് ചെയ്ത് തരുന്നത്. പുതിയ നിയമത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം നമുക്കതിലൂടെ വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളത് ഒരു കീ പോയിൻ്റാണ്. അതുപോലെ ചിലർ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഉടമ്പടി എടുക്കാനുള്ളൊരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ അവർക്ക് അതിൻ്റെ ഒരു ബ്ലെസ്സിങ് ഉണ്ടാകുന്നു. അതെന്താണെന്ന് വെച്ചാൽ ദൈവത്തിനറിയാം ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അവർ സത്യസന്ധമായി അത് നിറവേറ്റും. അതുപോലെ ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. അതിന് നമുക്കൊരു അർഹത വേണം. അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ നമ്മൾ ഒരുക്കണം. ഈ ദൈവവചനം എന്നുള്ളത് കാലത്തിനനുസരിച്ച് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ലൂക്കാ 21:33 പറയുന്നത് പോലെ ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. ദൈവത്തിൻ്റെ വചനങ്ങൾ എന്നും നിലനിൽക്കുന്ന വചനങ്ങളാണ്. അതനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. അതുപോലെ നമുക്ക് ദൈവവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം. നമ്മൾ എന്തെങ്കിലും ലൈഫിലൊരു ഡിസിഷൻ എടുക്കുവാണ്, അല്ലെങ്കിൽ നമ്മളൊരു കൺഫ്യൂസിങ് സ്റ്റേജിലാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആൻസർ വേണം. ആ ടൈമിലൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തോട് ചോദിക്കണം, എന്നോട് ഈ വചനത്തിലൂടെ ഒന്ന് സംസാരിക്കണം, എനിക്കല്ലെങ്കിൽ ഇന്നൊരു പ്രശ്നമുണ്ട്, എൻ്റെ ഈ പ്രശ്നത്തിൽ ഇടപെടണം. അങ്ങനെ ചോദിച്ച് നമ്മൾ വചനമെടുത്ത് വായിക്കുമ്പോൾ അതിൽ നമുക്ക് കാണാൻ പറ്റും ദൈവം നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇതുപോലൊരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും നമുക്ക് ദൈവമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണം. ഉടമ്പടിയിൽ നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സംഭാഷണവും കിട്ടണം. അത് ഒരു പോയിൻ്റാണ്. പിന്നെ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33 പറയുന്നത് പോലെ ദൈവരാജ്യത്തെയും നീതിയെയും അന്വേഷിക്കുക, ബാക്കി എല്ലാം നിങ്ങൾക്ക് ചേർത്ത് നൽകും. അതിൽ പറയുന്ന പോലെ നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതമാകുമ്പോൾ ബാക്കി നമുക്ക് ഫിസിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വന്നു ഭവിക്കും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.